ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കനത്ത മഴയിൽ ഗുരുവായൂരിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ശക്തമായ മഴയിലാണ് ഗുരുവായൂരിലും മമ്മിയൂരിലും വെള്ളക്കെട്ട് രൂക്ഷമായത്. മമ്മിയൂർ ക്ഷേത്ര പരിസരം, മമ്മിയൂർ ജംഗ്ഷൻ, കോട്ടപ്പടി അങ്ങാടി, തൈക്കാട് ജംഗ്ഷൻ, കർണംകോട്ട് ബസാർ, മില്ലുംപടി എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ട് ജനജീവിതത്തെ ദുരിതത്തിലാക്കി. മമ്മിയൂർ ക്ഷേത്ര പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും അയ്യപ്പ ഭക്ത സംഘം ഓഫീസിലും വെള്ളം കയറി. പല റോഡുകളും വെള്ളത്തിനടിയിലായതോടെ വാഹനഗതാഗതവും താറുമാറായി. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരും കാൽനട യാത്രക്കാരും വെള്ളത്തിൽ മുട്ടോളം മുങ്ങിയാണ് പോകുന്നത്. എല്ലാ മഴക്കാലത്തും ഈ പ്രദേശത്ത് വെള്ളം കയറുന്നത് പതിവാണെന്നിരിക്കെ മഴക്കാലത്തിനു മുൻപായി കാനകൾ വൃത്തിയാക്കാത്തതും വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള മറ്റു സംവിധാനം അധികൃതർ ഒരുക്കാത്തതുമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നാണ് ആക്ഷേപം. വലിയ തോടിന് പഴയകാല അവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ വർഷങ്ങളായുള്ള വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാകുമെന്ന് ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് പറഞ്ഞു. ഇതിനായി എത്രയും വേഗം നഗരസഭ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഗുരുവായൂരിൽ ഒരു മണിക്കൂർ നേരം മഴ പെയ്താൽ കാണുന്ന കാഴ്ചയാണിത്. ഒരുപാട് കാലങ്ങളായി ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇന്നേ വരെ ഇതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുന്നത് വലിയ തോട് കയ്യേറി, വലിയൊരു ഭാഗം അത് കയ്യേറിക്കൊണ്ട് പഴയ കാലത്തെ വലിയ തോട് ഇന്ന് ചെറിയ തോടായി മാറിയിരിക്കുകയാണ്. നഗരസഭയുടെ അധികൃതർ എത്രയും പെട്ടെന്ന് ആ കാര്യത്തിൽ ഇടപെടുകയും വലിയ തോടിൻ്റെ പഴയകാല അവസ്ഥയിലേക്ക് വലിയ തോടിനെ കൊണ്ടുവന്ന് ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്. ഇവിടെ വളരെയധികം കഷ്ടപ്പാടുകൾ ഇവിടുത്തെ കച്ചവടക്കാർ, അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകൾ, മമ്മിയൂർ അയ്യപ്പ ഭക്തസംഘത്തിന്റെ ഓഫീസൊക്കെ ഇന്ന് മുങ്ങിയിരിക്കുകയാണ്. ഒരു മണിക്കൂർ നേരം ഈ പ്രദേശത്ത് മഴ പെയ്താൽ ഇത് കാണുന്ന കാഴ്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഭരണാധികാരികൾ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.